NSS SNDP സംഘടനകളെ അനുനയിപ്പിക്കാൻ BJP നീക്കം നടത്തുന്നുണ്ട്. ഇതിനായി ദേശീയ നിർവാഹക സമിതി അംഗം വി മുരളീധരനെയാണ് പാർട്ടി ചുമതലപ്പെടുത്തിയത്. വി മുരളീധരൻ കഴിഞ്ഞ ദിവസം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കണ്ടത് ഈ അനുനയ നീക്കത്തിന്റെ ഭാഗമാണ്. NSS general secretary G Sukumaran Nair V Muraleedharan വൈകാതെ കാണും. 24 എക്സ്ക്ലൂസീവ്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJPയുമായി അകന്നു നിൽക്കുന്ന NSS SNDP സംഘടനകളെ അനുനയിപ്പിക്കാൻ തിരക്കിട്ട നീക്കത്തിലാണ് BJP. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ് വി മുരളീധരനെ ചുമതലയേൽപ്പിച്ചത്. അനുനയ നീക്കത്തിന്റെ ഭാഗമായാണ് വി മുരളീധരൻ കഴിഞ്ഞ ദിവസം കണിച്ചിക്കുളങ്ങരയിലെത്തി വെള്ളാപ്പള്ളി നടേശനെ കണ്ടത്. NSS general secretary G Sukumaran നായരെയും വി മുരളീധരൻ കാണും. എന്നാൽ വെള്ളാപ്പള്ളി നടേശനെ കണ്ടതുപോലെ എളുപ്പമാവില്ല പെരുന്നയിലെത്തി ജി സുകുമാരൻ നായരെ കാണുക എന്നത്.
ഇങ്ങോട്ടാരെങ്കിലും വന്നോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നല്ലേ അതിന്റെ അർത്ഥം.
ഒരു ചർച്ചയ്ക്ക് ഇനി സമയമുണ്ടോ?
ഈ നിലപാടിന് യാതൊരു മാറ്റമില്ല.
രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി പുതിയ സംസ്ഥാന നേതൃത്വം വന്നതിനുശേഷം പാർട്ടിയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് പാളിയെന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നു. നായർ ഈഴവ വിഭാഗങ്ങൾ CPM-ഉമായി അടുക്കുന്നതിൽ ദേശീയ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. എന്നാൽ NSS SNDP നേതാക്കളുമായി പാർട്ടിക്ക് അടുത്ത ബന്ധം തന്നെയെന്ന് BJP general secretary Anoop Antony 24നോട് പറഞ്ഞു.
BJPയുമായിട്ട് എല്ലാവർക്കും നല്ല ബന്ധമാണുള്ളത്. BJPയുമായിട്ട് ഇവരെല്ലാം കൃത്യമായിട്ടുള്ള എല്ലാ സമയത്തും കമ്മ്യൂണിക്കേഷനുണ്ട്. അതുകൊണ്ട് അവരുടെ നിലപാടുകൾ എന്താണെന്നുള്ളത് BJPക്ക് വ്യക്തമായിട്ട് അറിയാം. BJPയോടുള്ള നിലപാട് എന്താണെന്നുള്ളത് അവർ പരസ്യമായിട്ട് പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. BJPയോട് അവർക്കുള്ള നിലപാട് എന്താണെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതിനകത്ത് യാതൊരു ഞങ്ങൾക്കാർക്കും ഒരു സംശയമൊന്നുമില്ല.
ശബരിമലയിൽ BJPക്കുള്ളത് ആത്മാർത്ഥതയില്ലാത്ത നിലപാടെന്നാണ് NSSന്റെ അഭിപ്രായം. സമാന അഭിപ്രായം SNDPക്കുമുണ്ട്. ചതയദിനത്തിലെ ഗുരുദേവ നിന്ദയും പാർട്ടി പുനഃസംഘടനയിലെ ഈഴവ വിഭാഗത്തോടുള്ള അവഗണനയും SNDPയെ ചൊടിപ്പിക്കുന്നു. ക്രിസ്ത്യൻ സഭകളെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്നതാണ് സംസ്ഥാന BJPയുടെ അവസ്ഥ. അലക്സ് റാം മുഹമ്മദ്, 24, കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.